ആണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ അപ്പോളോ കോളനിയിലെ നൂറ്റി പതിനേഴ് ഭവനങ്ങൾ പട്ടികജാതി വികസന വകുപ്പിന്റെ പ്രത്യേക ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന പ്രവൃത്തികളുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു. അപ്പോളോ കോളനിയുടെ സമഗ്ര വികസനം സാധ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഓരോ മനുഷ്യനും അർഹമായ അന്തസ്സുള്ള ജീവിതം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോളോ കോളനിയുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയുടെ പ്രത്യേക ഭവന നവീകരണ പാക്കേജ് അനുവദിച്ചത്. വീടുകളുടെ മുഖച്ഛായ മാറുന്നതോടെ അടിമത്തത്തിന്റെ അടയാളമായ കോളനി എന്ന പദവും ഇല്ലാതാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രദേശങ്ങളിൽ, ഞാൻ ഈ കോളനി എന്ന് പറയരുത് കേട്ടോ, ഈ കോളനിയാണ് നമ്മളെ തകർത്തത് കേട്ടോ മിനിസ്റ്റർ. ഈ കോളനിയാണ് നമ്മൾ പല സ്ഥലത്തും ഇപ്പോൾ കോളനി പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് പട്ടികജാതി മന്ത്രി ഇപ്പോൾ കോളനി എന്ന് പറയുമ്പോൾ നാശ നാണക്കേട് എന്നുള്ള രീതിയിലല്ല. ആ കോളനിയുടെ കൾച്ചർ, സംസ്കാരമുണ്ട്. അത് നമ്മുടെ അടിമത്തത്തിൻ്റെ ഒരു പ്രതീകമാണ്. എന്താണ്, നമ്മൾ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു നൂറ്റാണ്ടുകൾ, പല വിദേശ രാജ്യങ്ങളിലും കോളനിയായിരുന്നു നമ്മുടെ രാജ്യം. അപ്പോൾ കോളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പൽ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി കോളനികൾ അതാത് പ്രദേശത്തെ ആളുകൾ തന്നെ പേര് മാറ്റി നല്ല പേരുകളിടണം. ഈ ഹോം സർവേ നടത്തുന്നതിൻ്റെ ലക്ഷ്യം അതായത് ഗവൺമെൻറ് കൊടുക്കേണ്ട ഇൻഫർമേഷൻ. ഇത് കൊടുക്കുന്നത് നമ്മൾക്ക് കളക്ട് ചെയ്ത് വെക്കാനല്ല, അത് മന്ത്രിമാർക്ക് കൊടുക്കണം, നമ്മുടെ എം എൽ എമാർക്ക് കൊടുക്കണം. എം എൽ എമാരുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലത്തിലും റിവ്യൂ കമ്മിറ്റി ചേരാൻ തീരുമാനിച്ചു. എം എൽ എമാർ ചെയർമാൻമാരായിക്കൊണ്ട് ഈ കൊടുക്കുന്ന സംഖ്യ അതെങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി ഒരു റിവ്യൂ കമ്മിറ്റി രൂപീകരിച്ച ചെയർമാൻ ആ മണ്ഡലത്തിൻ്റെ എം എൽ എ ആണ്.
പ്രദേശത്തെ പട്ടികജാതി സമൂഹത്തിന്റെ സമഗ്ര വിവരശേഖരണത്തിനുള്ള ഹോം സർവേയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. കോളനിയിലെ ജനങ്ങൾ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടയുടനെ ബന്ധപ്പെട്ടവരുടെ യോഗങ്ങൾ ചേർന്ന് വിദഗ്ധ സമിതി രൂപീകരിച്ച് വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് പരിഹാരത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയതെന്ന് മന്ത്രി പറഞ്ഞു. നൂറ്റി എൺപത്തിയൊന്ന് കുടുംബങ്ങളിലായി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് അപ്പോളോ കോളനിയിൽ താമസിക്കുന്നത്. ജില്ലാ നിർമ്മിതി കേന്ദ്രം പട്ടികജാതി പട്ടിക വികസന വകുപ്പിന്റെ സഹായത്തോടെ വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ നൂറ്റി പതിനേഴ് വീടുകൾ പുനരുദ്ധരിക്കേണ്ടതുണ്ടെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയുടെ പ്രത്യേക ഭവന നവീകരണ പാക്കേജ് അനുവദിച്ചത്. ഈ പദ്ധതി പ്രകാരം വീടൊന്നിന് പുനരുദ്ധാരണത്തിന് രണ്ട് ലക്ഷം രൂപ അനുവദിക്കും. ഈ നവീകരണത്തിന്റെ പരിധിയിൽ വരാത്തതും വാസയോഗ്യമല്ലാത്തതുമായ വീടുകളുണ്ടെങ്കിൽ അത് പട്ടികജാതി പട്ടിക വികസന വകുപ്പിന്റെ സേഫ് പദ്ധതിയിലോ ലൈഫ് പദ്ധതിയിലോ ഉൾപ്പെടുത്തുന്നതും പരിഗണിക്കും. Pothencode block panchayat president V Hariprasad, Andoorkonam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉനൈസ അൻസാരി, പട്ടികജാതി പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Rimjhim കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.